പിന്നെ നമുക്കൊരു ജീവിതം വേണ്ടേ അല്ലേ അമ്മേ? നമ്മളായിട്ട് പിടിച്ചു നിർത്താൻ ഒക്കത്തില്ലല്ലോ അല്ലേ?
പറ്റില്ല. അവിടെയൊക്കെ നമ്മൾ ഞങ്ങളൊന്നും അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, അവരോട് നിർബന്ധിച്ചിട്ടില്ല.
എത്രയെന്ന് പറഞ്ഞാലും. ആ എന്തമ്മേ? ആ.
ഞാൻ വിശ്വസിക്കുന്ന ബൈബിളാണിത്. ഇത് തൊട്ട് സത്യം ചെയ്ത് ഞാൻ പറയുക, ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല.
എന്താ വെച്ചാൽ അത്രയ്ക്ക് ബ്രൂട്ടലായിട്ടാണ് മോളെ സ്നേഹിച്ചു പോയി എന്ന് പറഞ്ഞ കുറ്റത്തിന് കെവിൻ അവർ കൊന്നു കളഞ്ഞത്. അത് മോളുടെ കൂടെ എന്താ എന്താ പറയാൻ?
ഈ കെവിൻ്റെ വീട് എൻ്റെ കസിൻ്റെ വീടിൻ്റെ അടുത്ത്. അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലിയാണ്. പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരെങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. പിന്നെ നീനു ആണ് എല്ലാവർക്കും, നീനുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അവൾ അന്ന് തന്നെ അവളുടെ സ്റ്റാൻഡ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പോൾ പിന്നെ തോന്നിയ ദിവസം പറഞ്ഞ് നടന്നവർക്ക് നടക്കുന്നവർക്ക് അത് അത് അതേ അവർക്ക് ജോലിയുള്ളൂ. അവരത് പറഞ്ഞുകൊണ്ട് നടന്നോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അത്ര തന്നെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നീനുവിനെ കുറിച്ചാണ്. നീനുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കെവിന്റെ മരിച്ചുപോയ കെവിന്റെ നിയമപരമായിട്ട് ഭാര്യ അല്ലെങ്കിൽ കൂടി ഞാൻ കെവിന്റെ വിധവയാണ് എന്ന് പറഞ്ഞ് കെവിന്റെ വീട്ടിൽ തന്നെ കെവിന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ എന്റെ അച്ഛനും അമ്മയും ഇനി എവരാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമുക്ക് എല്ലാവർക്കും ഒരു സ്വന്തം മോളെ പോലെ തന്നെ ആയിരുന്നു ഈ പറയുന്ന നീനു അല്ലെ? കാരണം ആ രീതിയിലുള്ള കേരളം തന്നെ കണ്ടു ഞെട്ടിയ അത്രയ്ക്ക് വലിയൊരു ദുരഭിമാന കൊലയായിരുന്നു കെവിന്റെ മരണം. അത് ചെയ്യിപ്പിച്ചത് ഈ പറയുന്ന നീനുവിന്റെ അച്ഛനും സഹോദരങ്ങളും അടങ്ങുന്ന ഒരു പത്തോളം വരുന്ന ഗുണ്ടാ സംഘങ്ങളാണ് അവനെ മൃഗീയമായി കൊന്നത് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാം. അപ്പോ ഈ പറയുന്ന നീനു എന്താണ്, കെവിന്റെ വീട്ടിലായിരുന്നു താമസം. ഓക്കെ, അപ്പോ നമുക്കൊരു ഒരു ന്യൂസ് വന്നു. ന്യൂസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മീഡിയ രണ്ടു ദിവസം മുമ്പ് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇങ്ങനെ ഒരു ന്യൂസ് പകർന്നു. അതായത് ഈ പറയുന്ന നീനുവിന്റെ കല്യാണം കഴിഞ്ഞു, ആ പിന്നെ അത് ഈ പറയുന്ന നമ്മുടെ കെവിന്റെ അച്ഛനും അമ്മയും കൂടിയൊക്കെ തന്നെയാണ് ഈ ഒരു കല്യാണം നടത്തി കൊടുത്തത് എന്ന് പറഞ്ഞ് ഒരുപാട് ന്യൂസുകൾ ഇങ്ങനെ വന്നു. അപ്പോ നമ്മൾ പലയിടത്തും തിരക്കിയപ്പോഴും ഈ ന്യൂസ് അങ്ങനെ, പക്ഷെ ആരെന്നറിയത്തില്ല, ഫോട്ടോ വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത് ശരിയാവാനാണ് ചാൻസ് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടത്, ഈ പറഞ്ഞ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. അതിനകത്ത് വന്ന കമന്റുകൾ ഒരുപാട് പേര് ആശംസകൾ പറയുന്നില്ല, ഒരുപാട് പേർക്ക് സന്തോഷം. കാരണം നമ്മൾ ഞാൻ ആ ഒരു വീഡിയോ ഇടുമ്പോൾ എനിക്ക് സന്തോഷമാണ്. കാരണം ആ കൊച്ച് ഇത്രയും അനുഭവിച്ചല്ലേ, ഇത്രയും അനുഭവിച്ച ആ കൊച്ചിന് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ, അല്ലാതെ കെവിന്റെ പേരും പറഞ്ഞുകൊണ്ട് നരകിച്ച് കളയാനുള്ളതല്ല ആ കൊച്ചിന്റെ ജീവിതം. കൊച്ച് ആ കെവിൻ തന്നെ മരിച്ചുപോയ കെവിൻ തന്നെ സന്തോഷിക്കണമെങ്കിൽ ആ കൊച്ചെന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഈ പറയുന്ന നീനു എന്ത് ചെയ്യണം, പുതിയൊരു കുടുംബത്തിലേക്ക് പോയി അവിടെ സന്തോഷിച്ച് ജീവിക്കണം എന്ന് തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം. അപ്പോൾ അതിന് കാരണക്കാരായത് ഈ പറയുന്ന കെവിന്റെ തന്നെ അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞു നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോ അതിനുശേഷം നമ്മൾ ഒന്ന് ഒന്ന് രണ്ടുപേര് ബന്ധപ്പെട്ടു. അതായത് ഈ കോട്ടയത്തുമായി ബന്ധപ്പെട്ട് കെവിന്റെ വീടുമായി പരിസരവുമായി ബന്ധ ബന്ധമുള്ള ഒന്ന് രണ്ടുപേര് ബന്ധപ്പെട്ടിട്ട് പറയുന്നു അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഇതൊരു ഫേക്ക് ന്യൂസ് ആണ് എന്നൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. മനസ്സിലായോ? അതായത് ഈ പറയുന്ന നമ്മുടെ നീനുവിന്റെ കല്യാണം നടന്നിട്ടില്ല എന്നൊരു ന്യൂസ്. അതുമല്ല, നീനു ഇപ്പോ ഈ പറയുന്ന ഇവരുടെ വീട്ടിലല്ല, സ്വന്തം അച്ഛന്റെ അമ്മയുടെ വീട്ടിലാണ് എന്ന് പറയുന്ന ഒരു ന്യൂസും വരുന്നുണ്ട്. സത്യം ഇപ്പോഴും പറയാം, ഇതിന്റെ സത്യാവസ്ഥ അറിയത്തില്ല. ഈ പറഞ്ഞ ഇത് ഫേക്ക് ന്യൂസ് ആണ് എന്ന് പറഞ്ഞതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനൊരു തെളിവ് കിട്ടിയല്ലാതെ അതിന്റെ വോയിസോ അല്ലെങ്കിൽ തെളിവ് കൊണ്ടുവരാന്ന് അവർ പറഞ്ഞിരിക്കുന്നത് കിട്ടിയിട്ടില്ല ഇതുവരെ കേട്ടു. ഓക്കെ, അപ്പോ അത് കള്ളമാവട്ടെ എന്നുള്ളതാണ് എന്റെ പ്രാർത്ഥന. അതായത് ഇപ്പൊ ഇത് ഫേക്ക് ന്യൂസ് എന്ന് പറയുന്നത് കള്ളമാകട്ടെ, നമ്മൾ ആദ്യം ഇട്ട വീഡിയോ സത്യമാകട്ടെ എന്നുള്ളതാണ് എന്റെ വിശ്വാസം, എന്റെ ആഗ്രഹം. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഒരു ഒരു ഒന്ന് രണ്ട് പേര് കമന്റുകളും ചെയ്തിട്ടുണ്ട്, ഇല്ല അങ്ങനെ സംഭവം നടന്നത് ഇതൊരു ഫേക്ക് ന്യൂസ്. പക്ഷെ അവരും ഇതിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു എവിഡൻസ് അവരും തരുന്നില്ല എന്നുള്ളതാണ്. പ്രഥമ ദൃഷ്ടിയാൽ നമ്മൾ നോക്കുമ്പോൾ ഇതൊരു കള്ള വാർത്തയാവാനുള്ള ചാൻസസ് കുറവാണ്. കാരണം ഒന്ന് രണ്ട് കൊല്ല കൊല്ലമല്ല, കുറെ രണ്ടായിരത്തി പതിനെട്ടിലാണ്, ഏതാണ്ട് ഏഴെട്ട് കൊല്ലമായി ഈ ഒരു സംഭവം നടന്നിട്ട്. ആ പെൺകുട്ടി ആരായാലും, ഈ സ്വന്തം മക്കൾ ആരാ ആരായാലും പുതിയൊരു ജീവിതത്തിലേക്ക് അങ്ങനെ എങ്ങനെയെങ്കിലും ഈ പറയുന്ന എന്താണ് പിടിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് ഏത് രക്ഷകർത്താക്കളും ശ്രമിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അല്ലാതെ വെറുതെ ഇങ്ങനെ ഒരു ന്യൂസ് വരുമോ എന്നും അറിയത്തില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു കാരണം ഒരാൾ ഒരു മീഡിയ മാത്രമല്ല, ഒരുപാട് പേര് ഈ ഒരു വിവാഹവും പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അത് രണ്ടു ദിവസം മുമ്പാണ്, നമ്മൾ ഇന്നലെയൊക്കെയാണ് നമ്മളിത് കണ്ട് ഇട്ടത് എന്നുള്ളതാണ്. ഇനി ഇപ്പൊ എവിടെയാണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അവരുടെ വിവാഹം കഴിഞ്ഞില്ല, അവരുടെ അച്ഛനും അമ്മയുടെയും കൂടെ, സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ്. അച്ഛൻ എങ്ങനെ പുറത്തായി എന്നുള്ളതിനൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം അച്ഛനും സഹോദരനും അടക്കമാണ് പിന്നീട് ഈ പറഞ്ഞ പിന്നെ കേസിൽ പെട്ടത്. അപ്പൊ അച്ഛൻ ഇപ്പൊ പുറത്താണെന്നാണ് അറിവ്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ആദ്യം ഈ കെവിന്റെ അമ്മ ഈ പറയുന്ന നീനുവിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കേൾക്കാം.
പിന്നെ നീനു വിളിക്കാറൊക്കെ ഉണ്ടോ അമ്മേ?
ഉണ്ട്, വിളിക്കാറുണ്ട്.
ഏ വിളിക്കാറുണ്ട്.
ഉണ്ട്,
ഇടയ്ക്ക് വരാറുണ്ടോ?
വന്നിട്ടുണ്ടായിരുന്നു.
ആ, പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ നീനു ഉണ്ട്, മാറ്റമില്ല. ഇത്രയും വർഷമായിട്ട് ആ കുട്ടിക്ക് ഒരു മാറ്റവും ഇല്ലെന്നാണ് പറയുന്നത്.
അവൾ എപ്പോഴും മിക്കവാറും കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ട്. അമ്മയൊക്കെ അന്വേ അച്ഛനൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പം നിങ്ങൾ പഠിപ്പിക്കുന്നതൊക്കെ ആരെ? കൊച്ചു തന്നെ തന്നെ ജോലി എടുത്ത് പഠിക്കുവാണോ?
അല്ല,
ഏ
ഇവിടെ നിന്ന് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നു.
പൈസ കൊടുത്താൽ പഠിപ്പിക്കുന്നത് ഇപ്പോഴും അല്ലേ? എന്തോ പഠിക്കുവാണ് ഇപ്പോൾ?
പി ജിക്ക് പഠിക്കുക.
പി ജിക്ക് ബാംഗ്ലൂരാണല്ലേ?
ആ, കർണാടകയിൽ. അവൾ എനിക്ക് രണ്ട് മക്കളിലിപ്പം എനിക്ക് എനിക്കിപ്പോൾ ഉള്ളത് നാല്, ആ രണ്ട് മക്കളായിട്ട് തന്നെ ഞാൻ
നോക്കുന്നു. അവൾക്ക് പ്രത്യേകിച്ച് ഒരു എന്താ ഒരു സ്വഭാവത്തിൽ മാറ്റമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. ആദ്യത്തെ ആ സ്നേഹം തന്നെയുണ്ട് ഇപ്പോഴും.
ഇപ്പോഴും വിളിക്കുന്നുണ്ട്.
പിന്നെ അവൾക്കൊരു ജീവിതം വേണ്ടേ അല്ലേ അമ്മേ? നമ്മളായിട്ട് പിടിച്ചു നിർത്താൻ ഒക്കത്തില്ലല്ലോ അല്ലേ?
പറ്റില്ല. അവിടെയൊക്കെ നമ്മൾ ഞങ്ങളൊന്നും അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, അവളുടെ നിർബന്ധിച്ചിട്ടില്ല.
എത്രയെന്ന് പറഞ്ഞാലും. ആ എന്താ? ആ
അവളുടെ അവളുടെ അഭിപ്രായം എന്താ വെച്ചാൽ
എങ്കിലും ഒരു കല്യാണത്തിൻ്റെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തെങ്കിലും കല്യാണം അതോ വേണ്ടെന്ന് നിലപാടിൽ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും നീനു?
ഒന്നും പറഞ്ഞില്ല. എന്തോ ഇവിടെ
ജോലിയൊക്കെ ഉണ്ട്? ജോലിക്കൊക്കെ അച്ഛൻ പോകുന്നുണ്ടോ ഇപ്പം?
ജോലിക്ക് പോകുന്നുണ്ട്.
വർക്ക്ഷോപ്പിലൊക്കെ പോകുന്നുണ്ട്.
ഓക്കെ, ഇത് ഏതാണ്ട് ഒരു രണ്ട് കൊല്ലം മുമ്പുള്ള വന്ന ഒരു വീഡിയോ ആണ്. ഇതിനകത്ത് അമ്മ പറയുന്നുണ്ട്, അവള് എറണാകുളത്ത് പി ജിക്ക് പഠിക്കുകയാണ്. സോറി, എറണാകുളത്തല്ല, ബാംഗ്ലൂർ പി ജിക്ക് പഠിക്കുകയാണ്. അത് ഇവരുടെ ചെലവിൽ തന്നെയാണ് പഠിക്കുന്നത്. അതുമല്ല ഇവരൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് ആ കൊച്ചിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കല്യാണം കഴിക്കുക എന്നുള്ളത്. അതുവരെക്കായിട്ടും ഈ പറയുന്ന നീനു അതിന് സമ്മതം മൂളിയിട്ടില്ലായിരുന്നു. അവർ എറണാകുളം ഈ പറയുന്ന ബാംഗ്ലൂർ പഠിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരികയും പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. മനസ്സിലായോ? അപ്പൊ ഇവർക്ക് ഒരു സങ്കടവുമില്ല. ആ നീനു പഴയതുപോലെ തന്നെയാണ് ഇപ്പോഴും, സ്വന്തം മകളെ പോലെ തന്നെയാണ് കാണുന്നത് എന്ന് തന്നെയാണ് ഈ അമ്മ പറയുന്നത്. ഇനി ഇനി നമുക്ക് കേൾക്കാൻ കാണാനുള്ളത് ഈ ഈ ഇപ്പൊ നീനു അവളുടെ അച്ഛന്റെയും അമ്മയുടെ അടുത്ത് പോയി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ അച്ഛൻ ഈ അച്ഛൻ ഈ കേസിൽ പ്രതിയല്ലേ എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ ഒരു വാർത്ത അച്ഛൻ പറയുന്ന ഒരു കേസ്, ഈ പറയുന്ന നീനുവിന്റെ അച്ഛൻ പറയുന്ന ഒരു സംഭവമുണ്ട്, അത് കേൾക്കാം.
മകളുടെ നിലപാട്, എനിക്ക് എൻ്റെ രണ്ട് മക്കളാണ് ഈ വിഷയത്തോട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കണം. ഞാനൊരു കുടുംബത്തിൽപ്പെട്ടത്, എൻ്റെ എൻ്റെ കുടുംബമേ ഇല്ലാതായിപ്പോയി ഈ ഒരു വിഷയം കാരണം. ഞങ്ങൾ ചെയ്ത തെറ്റായിരുന്നെങ്കിലുമൊക്കെ, പക്ഷേ കാലം കാലം ഈ ഞങ്ങളോട് ചെയ്തവരോട് മാപ്പ് കൊടുക്കത്തില്ല. കാലം അവരോട് ചോദിക്കും. ഒരു ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ ദൈവം അവരോട് തിരിച്ചു ചോദിച്ചിരിക്കും.
ഇതിൽ ഇതിലിപ്പോഴും
നിരപരാധിയായ എൻ്റെ മക്കള് അകത്ത് കിടക്കുക. എൻ്റെ മകൻ എൻ്റെ മകൻ നഷ്ടപ്പെട്ടു, എൻ്റെ മകൾ നഷ്ടപ്പെട്ടു. ഇത് മനസ്സിലാക്കണം. ഞങ്ങൾ ചെയ്ത തെറ്റാണെങ്കിലും ഒക്കെ ഞങ്ങൾ ചെയ്തതല്ല, സത്യമായി പറയാം. തന്നെ ഞാൻ വിശ്വസിക്കുന്ന ബൈബിളാണിത്. ഇത് തൊട്ട് സത്യം ചെയ്ത് ഞാൻ പറയുക, ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല. ഇത്
ബൈബിളിനെ തൊട്ട് സത്യം ചെയ്ത് പറയുകയാ, ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല. കൊല്ലാത്തത് കൊണ്ടാണോടാ താങ്കളുടെ മോൻ ഏ തന്റെ മോൻ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് കൊല്ലാത്തത് കൊണ്ടാണോ? താങ്കളുടെ മോഹ മകനും പത്തോളം അടങ്ങുന്ന കൂട്ടുകാരും ചേർന്ന് ഈ പറയുന്ന കെവിനെ മൃഗീയമായിട്ട് രാത്രി വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോവുകയും കെവിനെയും കെവിന്റെ സഹോദരനെയും വിളിച്ചിറക്കിക്കൊണ്ട് പോയി ഇത്രയും മർദ്ദിച്ചതും ഇതൊക്കെ കള്ളമാണെന്നാണ് പറഞ്ഞത്. ആ കെവിൻ മരിച്ചതിനെ പറ്റി ഇങ്ങനെയൊന്നും പറയുന്നില്ല. സ്വന്തം മകൻ ജയിലിലായതിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോഴീ പുള്ളി പറയുന്നത് ഇത് പിന്നെ കെട്ടിച്ചമച്ച കേസെന്ന ഈ പുള്ളി പറയുന്നത്. ഈ പുള്ളി സത്യം ഞാൻ ഇതിന്റെ കേസ് നോക്കിയപ്പോ ഈ പുള്ളി കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടു എന്ന് അറിയുന്നത്. ബാക്കിയുള്ള പത്ത് പേര്, ഇങ്ങനെ മകൻ ഉൾപ്പെടെ പത്ത് പേർക്കാണ് ഇരട്ട ജീവപര്യന്തം കിട്ടിയിരിക്കുന്നത്. ഈ പുള്ളി ഈ ആ ജീവപര്യന്തം കിട്ടുന്നതിന് മുമ്പ് പറഞ്ഞ കേസുകളാണ് ഇത്. പുള്ളിയുടെ സങ്കടം കണ്ടു, സ്വന്തം മകനെ കുറിച്ച്, മറ്റൊരു മകൻ മരിച്ചതിനെ കുറിച്ച് കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. ഈ പുള്ളിയാണ് ഇതിന്റെ ഗൂഢാലോചനയുടെ മുഖ്യ പ്രതി മുഖ്യ ആളെന്നാണ് മുമ്പ് നമ്മൾ അറിഞ്ഞിരുന്നത്. ഇപ്പൊ പറയുന്ന ഈ പുള്ളിയല്ലെന്ന്. ചിലപ്പോ ആയിരിക്കാം പുള്ളി അറിയാതെ ആയിരിക്കാം, മകൻ മകന്റെ ഒറ്റ മകൻ എടുത്ത തീരുമാനവുമായിരിക്കും, നമുക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ,
തീർത്തും ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച കേസാ.
ഇതിലിപ്പോ കോടതി കണ്ടെത്തിയിരിക്കുന്നത് കൊ- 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 ദുരഭിമാന കൊലയാണെന്ന രീതിയിൽ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അത് നമ്മളെ കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
ഞാനൊരി ഞാൻ ഞാനൊരി ഞാനൊരിക്കലും ഞാനൊരിക്കലും ഈ കെവിൻ്റെ കുടുംബം എന്താണെന്നോ ബന്ധം എന്താണെന്നോ ഇതാരാണെന്നോ എനിക്കറിയത്തില്ലായിരുന്നു.
മേൽക്കോടതിയിൽ പോകും.
ഞാൻ അറിഞ്ഞിട്ടുമില്ല. ഞങ്ങൾക്ക് ഈ ആള് ആരാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. സത്യം പറയുകയാണ്, ഇയാൾ ആരാണെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു.
ആ താങ്കൾക്ക് അറിയില്ലായിരിക്കും, താങ്കളുടെ മകൻ അറിയായിരുന്നു, കൃത്യമായിട്ട് അറിയായിരുന്നു അവൻ ആരാണെന്നും ഏത് ജാതിയിലുള്ളവനാണെന്നും കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ രാത്രി വിളിച്ചിറക്കിക്കൊണ്ട് ഇത്രയും മൃഗീയമായിട്ട് അവളെ കൊലപ്പെടുത്തിയത്. മനസ്സിലായോ? നീനു കരയുന്ന സമയത്ത് ഒരു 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 വാർത്ത വന്ന് ഒരു വാർത്താ ചാനൽ വന്നിട്ട് അവൾ അവിടെ ചെറിയൊരു ബൈറ്റ് എടുക്കുന്നുണ്ട്. ആ സാധനം കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. എങ്കിലും ഞാൻ വെക്കാം അത്. ഓക്കെ,
മോള് തുറന്ന് സംസാരിക്കുക. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് ബ്രൂട്ടലായിട്ടാണ് മോളെ സ്നേഹിച്ചു പോയി എന്ന് പറഞ്ഞ കുറ്റത്തിന് കെവിൻ അവർ കൊന്നു കളഞ്ഞത്. അത് മോളുടെ കൂടെ എന്താ മോൾക്ക് എന്താ പറയാനുള്ളത്? മോള് സംസാരിക്കേ.
അത്രയ്ക്ക് ബ്രൂട്ടലായിട്ടാണ് കൊന്നു കളഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഒരു കണക്കിന് ആ കൊച്ചിന്റെ അടുത്ത് അങ്ങനെ ചോദിക്കാൻ പാടില്ല. ആ കൊച്ചപ്പോ വിങ്ങി പൊട്ടുന്നുണ്ട്. എന്തുമാത്രം സ്നേഹം ഈ പറയുന്ന കെവിനോടുണ്ടായിരുന്നു ഈ നീനുവിന് എന്ന എന്നുള്ളതിനൊക്കെ ഒരു ഉദാഹരണമാണിത്. പിന്നെ ആ സമയത്ത് ചോദിച്ചാലും പറ്റ ചോദിച്ചേ പറ്റത്തുള്ളൂ. ഇതിൽ ആദ്യം തന്നെ ഈ പറയുന്ന ഈ നീനു തന്നെയാണ് പറഞ്ഞത്, ഇതിന്റെ ഉത്തരവാദികൾ മറ്റാരുമല്ല, എന്റെ സഹോദരനും എന്റെ അച്ഛനുമാണ്. എന്നിട്ട് അച്ഛൻ പറയുന്നത് എന്താണ്? ഞാൻ ഇതിനെപ്പറ്റി അറിയില്ല, ഇവൻ ആരാണെന്ന് അറിയത്തില്ല, ഒരു തേങ്ങയും അറിയത്തില്ല എന്നാ പറയുന്നത്. എന്നിട്ടും മരിച്ചുപോയ കെവിനെ കുറിച്ചൊരു വാക്ക് പറയുന്നില്ല. എന്റെ മകനും എന്റെ മകളും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പുള്ളിക്ക് പുള്ളിയുടെ മകനും പുള്ളിയുടെ മകളുമാണ് വലുത്. അതിനു വേണ്ടിയിട്ട് അതിനുവേണ്ടി അവർ കൊന്നു കളഞ്ഞ ഒരു ഒരു പയ്യനുണ്ട്, അതിനെക്കുറിച്ച് കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം ഈ പറയുന്ന കെവിന്റെ കുഴിമാടത്തിൽ മെഴുകുതിരി കത്തിക്കാൻ പോകുന്ന ഒരു ഒരു ചെറിയൊരു വീഡിയോ, അത് വളരെ വൈറലായ ഒരു വീഡിയോ ആണ്. ആ സാധനം കൂടി നമുക്ക് ഇവിടെ വെക്കാം.
നീനു കെവിന്റെ കുഴിമാടത്തിലെത്തി പ്രാർത്ഥിച്ചു. ഗുഡ് ഷെപ്പേർഡ് പള്ളി സെമിത്തേരിയിലെ കുഴിമാടത്തിൽ ഇന്ന് രാവിലെയാണ് നീനു എത്തിയത്.
നഗരഹൃദയത്തിലെ ഗുഡ് ഷെപ്പേർഡ് പള്ളി സെമിത്തേരി. സമയം രാവിലെ എട്ട് മണി. ആളും ആരവവും ഒഴിഞ്ഞ ഇവിടേക്ക് നിറകണ്ണുകളുമായി നീനു വീണ്ടുമെത്തി. ദുഃഖം അടക്കാനാവാതെ പൊട്ടിക്കരഞ്ഞ നീനുവിനെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കൾ ബുദ്ധിമുട്ടി. കെവിന്റെ കുഴിമാടത്തിന് മുന്നിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് വിട്ടുപോയ പങ്കാളിയുടെ കുഴിമാടത്തിന് മുന്നിൽ ഒരു മണിക്കൂറോളം നിന്നു. കെവിന്റെ അമ്മയും സഹോദരിയും മറ്റു ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. കെവിന്റെ ഇടവകപ്പള്ളിയായ മൗണ്ട് കാർമലിലെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഇവർ ഇവിടെ എത്തിയത്. പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം എസ് അജിത് കുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്, കോട്ടയം.
ആ ഒരു സങ്കടം കണ്ട് അപ്പൊ എന്തായിക്കിട്ട് സംഭവം എന്തായാലും ഇങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. ഈ പറയുന്ന നമ്മുടെ നീനുവിന്റെ വിവാഹം കഴിഞ്ഞില്ല, അത് ഫേക്ക് ന്യൂസ് ആണ് എന്ന് എന്ന് കേൾക്കുന്നു. ഈ കേൾക്കുന്നത് ഫേക്ക് ആവട്ടെ എന്നുള്ളൊരു ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന എനിക്കുണ്ടാവുന്നുള്ളൂ, എനിക്കുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, അവരുടെ പുതിയൊരു ജീവിതത്തിലേക്ക് പോട്ടെ, അങ്ങനെ ജീവിതത്തിലേക്ക് പോയി എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. എന്തായാലും അത് ഫേക്ക് ആവാതിരിക്കട്ടെ, സത്യസന്ധ സത്യമാവട്ടെ. അതാ പക്ഷേ അത് ഫേക്ക് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന നീനുവിന് ഒരു കുടുംബ ജീവിതം ഉണ്ടാവട്ടെ. നമ്മളെല്ലാവരെയും പ്രാർത്ഥന അവളോട് ഒപ്പമുണ്ട്. കാരണം നമ്മുടെ കേരളീയര കേരളീയർ മൊത്തം ഒരു സ്വന്തം മകളായിട്ട് ഏറ്റെടുത്ത ഒരു പെൺകുട്ടി കൂടിയാണ് നീനു. നമ്മുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.